ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ എറണാകുളം ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പതിനഞ്ച് പവനിൽ വരുന്ന കേരള വർക്കിൽ വരുന്ന പണിക്കൂലി ഏറ്റവും കുറവായിട്ട് വരുന്ന അടിപൊളി സെറ്റ് കണ്ടാലോ? ദാ ഐറ്റം നോക്കിക്കേ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന പതിനഞ്ച് പവനിൽ വരുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ നോക്കുകയാണെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് മാലകൾ വരുന്നുണ്ട്. ഇതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും മുക്കാൽ പവന്റെ മാലയാണ് കേട്ടോ. ആറ് ഗ്രാമിന്റെ മാലയെ കാണിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഈ ലക്ഷ്മി പെൻഡന്റ് വെച്ച മാലയുടെ വെയിറ്റ് വരുന്നത് വെറും രണ്ട് പവനാണ് കേട്ടോ. നല്ലൊരു ട്രഡീഷണൽ ആയിട്ട് വരുന്ന ആഫ്റ്റർ മാരേജ് യൂസ് ആക്കാൻ പറ്റുന്ന നല്ല ഉറപ്പുള്ള ഒരു അടിപൊളി മോഡൽ മാലയാണ്. ഇനി ഈ കാണുന്ന മാലയുടെ വെയിറ്റ് വരുന്നത് ഒരു പവനാണ് കേട്ടോ. ഇത്രയും കാഴ്ചയിലും പൊലിമയിലും വരുന്ന ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത് വെറും ഒരു പവനാണ്. ദാ ഈ കാണുന്ന മാലയുടെ വെയിറ്റ് വരുന്നത് മൂന്ന് പവൻ അല്ലേ? അതെ, മൂന്ന് പവനിൽ വരുന്ന ഒരു അടിപൊളി മാലയുണ്ട്. ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് മൂന്നര പവനാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അബി സെറ്റാക്കിയ സെറ്റാണ്, അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇനി ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു നാല് ഗ്രാമിന്റെ ഒരു കമ്മൽ വരുന്നുണ്ട് കേട്ടോ. അരപ്പവൻ തൂക്കത്തിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ജിമിക്കി കമ്മലുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് ഒരു പവൻ തൂക്കത്തിൽ വരുന്ന ഒരു ഹൈവേ മോഡൽ പാസരം കേട്ടോ. ഡെയിലി വെയറിന് ഏറ്റവും നല്ലൊരു മോഡൽ പാസരമാണ് ഹൈവേ ചെയിൻ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഉറപ്പുള്ള മോഡലാണ്. അപ്പോൾ അത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാംഗിൾസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മുക്കാൽ പവനിൽ അധികം ഓവർ വീതിയൊന്നും വല്ലാത്ത നല്ലൊരു സ്റ്റാൻഡേർഡ് മോഡലായിട്ടുള്ള മുക്കാൽ പവനിൽ വരുന്ന നാല് ബാംഗിൾസ് വരുന്നത് കേട്ടോ. ആറ് ഗ്രാമിന്റെ നാല് ബാംഗിൾസും അടക്കം നമുക്ക് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പതിനാല് മുക്കാൽ വന്നിട്ടുള്ളൂ അല്ലേ? പതിനാല് മുക്കാൽ പവനിൽ വരുന്ന അടിപൊളിയായിട്ട് സെറ്റാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് മോഡൽസ് ഒക്കെ നമ്മുടെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ എറണാകുളം ഷോപ്പാണ് കേട്ടോ. എറണാകുളത്ത് ഇടപ്പള്ളി മാർക്കറ്റ് റോഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പൊ കൂടാതെ നമുക്ക് കോഴിക്കോട്, എറ- എടപ്പാൾ, തൃശ്ശൂർ, തിരു- തിരുവനന്തപുരമൊക്കെ ഷോപ്പുകൾ. നമ്മുടെ ഏത് ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ പോയാലും അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തിടെ കാണുന്നതായിരിക്കും. Bye bye.